ഷൈനിയുടെ ഉറ്റത്തോഴനായ ഭർത്താവ് ശ്രീ വിൽസൺ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ഇവരുടെ, നമുക്കെല്ലാവർക്കും അറിയാൻ ആകാംക്ഷയുള്ള ഇവരുടെ റൊമാൻസ് എങ്ങനെയായിരുന്നു എന്നും കല്യാണം എങ്ങനെയായിരുന്നു എന്നൊക്കെ വളരെ ഷൈ ആയിട്ട് ഒരു മറുപടിയും പറയാത്ത ഷൈനിയിൽ നിന്നും ചോദിക്കാതെ വിൽസനോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. മൂത്ത മോളെ കൊണ്ടുവന്നില്ല,
മൂത്തവൾ 10-ലാണ്. അപ്പം
ടെൻത്തിലായതുകൊണ്ട് പഠിക്കാൻ മദ്രാസിൽ തന്നെ പഠിക്കുന്നു അല്ലേ?
മദ്രാസാണ്.
രണ്ടാമത്തെ മോളെ പേരെന്താ?
സാൻഡ്ര.
സാൻഡ്ര. മോൻ്റെ പേരോ?
ചേൻ.
എടുക്കാൻ. എങ്ങനെയാണ് ആദ്യം കണ്ടത്? കണ്ടപ്പോൾ തന്നെ പ്രേമിക്കണമെന്ന് തോന്നിയോ? ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അല്ലേ?
കണ്ടപ്പോഴേ തന്നെ കെട്ടണമെന്ന് തോന്നി.
കണ്ടപ്പോൾ തന്നെ കെട്ടണമെന്ന് തോന്നി, പ്രേമിക്കണമെന്നല്ല തോന്നിയത്. Very good. അന്ന് തോന്നിയിരുന്നു ഇങ്ങനെ ജയഭാരതിയുടെ ഛായ ഉണ്ടെന്ന് തോന്നിയിരുന്നു? തോന്നിയിട്ടുണ്ടോ?
ജയഭാരതി ഇത്രയും വരുമോ?
ഏത് വർഷമായിരുന്നു വിവാഹം?
ഞാൻ 88 നവംബർ 22.
88. അപ്പം എത്ര വർഷം മുമ്പ് കണ്ടു രണ്ടുപേരും തമ്മിൽ?
കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ 82 ഏഷ്യൻ ഗെയിംസിൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു. 82 ഏഷ്യൻ ഗെയിംസ് ഡൽഹി വെച്ചായിരുന്നു. അപ്പോൾ 80 തൊട്ടേ ക്യാമ്പ് തുടങ്ങിയായിരുന്നു. അപ്പോഴെല്ലാം ഇങ്ങനെ മലയാളികൾ ഒന്നിച്ചിരുന്ന് ഇടയ്ക്ക് ആഹാരം കഴിക്കും. പിന്നെ ഇങ്ങനെ മെസ്സ് എല്ലാവരോടും ഉള്ള മെസ്സാണ്.
ഞങ്ങളിടയ്ക്ക് ഓണം കൂടും എല്ലാ മലയാളീസും.
പിന്നെ ഓണാഘോഷം ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ കഞ്ഞി കറികളും രസമൊക്കെ ഉണ്ടാക്കും.
പിന്നെ എത്ര നാൾ ഒരുമിച്ചതുപോലെ മത്സരങ്ങൾക്ക് പോകാനും ഇങ്ങനെയുള്ള മീറ്റിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്?
പിന്നെ ഞങ്ങൾ 84 കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്യാമ്പിലുണ്ടായിരുന്നു. 86 സിയോൾ ഏഷ്യൻ ഗെയിംസിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ 88 വരെ ക്യാമ്പിലുണ്ടായിരുന്നു. പക്ഷേ രണ്ട് സ്വിമ്മിങ്ങിനും അത്ലറ്റിക്സും വേറെ വേറെ ക്യാമ്പായിരിക്കും, വേറെ വേറെ സ്ഥലത്തായിരിക്കും.
വേറെ വേറെ ക്യാമ്പായിരിക്കാം. ആദ്യം ഏത് വർഷമാണ് ഈ മത്സരരംഗത്തേക്ക് വരുന്നതൊക്കെ?
ആദ്യത്തെ മത്സരം എൻ്റെ 75-ലാണ്. അന്ന് ഞാൻ 10-ാം ക്ലാസ് 10 വയസ്സിലായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഇവിടെ വെച്ചാണ് മത്സരം നടന്നത്, ആദ്യത്തെ സബ് ജൂനിയർ മീറ്റ്.
വിൽസൻ്റെ നാട് എവിടെയാണ്?
എൻ്റെ
പാലയിലപ്പോൾ പുഴയിലാണോ നീന്തി പഠിക്കുന്നതൊക്കെ?
പാലയിലെ മീനച്ചിലാറുണ്ട്. പിന്നെ സെൻറ്റ് തോമസ് കോളേജിൻ്റെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, അവിടെയാണ് പ്രാക്ടീസ് ചെയ്തത്.
ആ ശരി. ഓ, അങ്ങനെയാണ് കരയിൽ ഓടുകയും വെള്ളത്തിൽ നീന്തുകയും ചെയ്യുന്ന രണ്ടുപേര് തമ്മിൽ അല്ലേ ഒന്നിച്ച് കാണുന്നത്. ശരിക്കും അക്ഷരാർത്ഥത്തിലൊരു റൊമാൻസ് ഉണ്ടായിരുന്നോ ഈ ട്രാക്കിലും?
റൊമാൻസ് എന്ന് പറയാൻ മാത്രമല്ല, എന്ന് വെച്ചാൽ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു. ഞങ്ങൾ കാണുന്ന ചിലപ്പം 4-5 മാസം കൂടുമ്പോഴൊക്കെ വല്ല ക്യാമ്പിൻ ബ്രേക്കിലൊക്കെ കാണുള്ളായിരുന്നു.
ആർക്കാണ് ആദ്യം ഇഷ്ടം തോന്നിയത്? ഷൈനിക്ക് വിൽസനോടാണോ, വിൽസന് ഷൈനിയോടാണോ?
അങ്ങനെയല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ സ്വിമ്മിങ്ങിൽ തന്നെയുള്ളതാണ്, പാലാക്കാരനാണ് പുള്ളി.
ആ,
അപ്പം CRPയിൽ വർക്ക് ചെയ്യുകയാണ്, ജേക്കബ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഷൈനി ആ സമയത്ത് ഒളിമ്പിക്സൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഇന്ത്യൻ വിമനായിട്ടൊക്കെ വരുവാണ്, സ്റ്റാറാണ്.
സ്റ്റാറാണ്.
അപ്പോൾ അതിനുമുമ്പ് പരിചയം ഉണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെ മിണ്ടിയിട്ട് പോലുമില്ല. ഞാനിങ്ങനെ പറഞ്ഞു നല്ല കുട്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ചോദിച്ചു, അങ്ങനെ നിനക്ക് എന്നെ കല്യാണം കഴിക്കണമെന്ന് ചോദിച്ചു. നമ്മൾ കല്യാണം കഴിക്കണേ കഴിക്കാമെന്ന് പറഞ്ഞു.
ഇതൊന്നും ഷൈനി അറിഞ്ഞിട്ടില്ല.
അതൊന്നും ഷൈനിക്കറിയില്ല.
ഇല്ല, അറിയില്ല.
അതെ,
അപ്പോൾ ഇങ്ങനെ സംസാരം നടന്നു പോലും ഷൈനിക്കറിയില്ല.
ആ ശരി.
അപ്പോൾ ഞാനും അതങ്ങ് വിട്ടു. പിന്നെ നമ്മൾ കോമ്പറ്റീഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
ആ
പുള്ളി പക്ഷേ അത് മനസ്സിൽ വെച്ചിരുന്നു, ജേക്കബ്.
ജേക്കബ്
എന്നിട്ട് ഞങ്ങൾ കാഠ്മണ്ഡുവിലോട്ടുള്ള ഫ്ലൈറ്റിൽ പോവാണ്. അപ്പോൾ രണ്ടുപേരും എല്ലാവരും ഇന്ത്യൻ ടീം മൊത്തം 2 ഫ്ലൈറ്റിലാണ് പോകുന്നത്.
സാഫ് ഗെയിംസിന് വേണ്ടി
അപ്പോൾ ഞങ്ങളിത് ഉള്ള ഫ്ലൈറ്റിൽ തന്നെ ഷൈനി ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഷൈനിയുടെ അത്ലറ്റിക്സ് തന്നെയുള്ള വേറൊരു ഫ്രണ്ടുണ്ട്, ലിസി എന്നാണ് പുള്ളിക്കാരുടെ പേര്. വെസ്റ്റേൺ റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിക്കാരുടെ അടുത്ത് ജേക്കബ് പറഞ്ഞു, ഇങ്ങനെ വിൽസൺ നല്ല പയ്യനാണ്, ഇങ്ങനെ കല്യാണം കഴിച്ച് ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഷൈനിയോട് ചെന്ന് പുള്ളിക്കാരി പറയുന്നതെന്ന് എൻ്റെ അറിവ്.
ഷൈനിയോട് വന്ന് ലിസി പറഞ്ഞപ്പോൾ എന്ത് തോന്നി ഷൈനിക്ക്?
വിൽസൺ ഇങ്ങനെ ഭയങ്കര ക്വയറ്റായിരുന്നു ആ സമയത്ത്, ഇങ്ങനെ ആരോടും വർത്താനമൊന്നും പറയത്തില്ല.
അപ്പോൾ ഇപ്പോൾ അല്ലേ?
ഇല്ല, അങ്ങനെ ചീത്ത സ്വഭാവം, അങ്ങനെ കുടിക്കില്ല, അങ്ങനെ ഒരു ഇംപ്രഷൻ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെയുള്ള ആൾ
അപ്പോൾ പിന്നെ
ക്ലീൻ ഇമേജ് ഉണ്ട്
അല്ല, ഞാനിപ്പോഴും വെള്ളം അടിക്കുകയൊന്നും ചെയ്യില്ല, സിഗരറ്റ് വലിയോ മദ്യപാനമൊന്നുമില്ല.
അപ്പോൾ എല്ലാവരും നല്ല ഇതായിട്ടാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നല്ല സ്വഭാവമുള്ളൊരു പയ്യനാന്നൊക്കെ ഇങ്ങനെ. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ എന്തോ ഇങ്ങനെ അത് കഴിഞ്ഞപ്പോഴേ വീട്ടിൽ പോയി പറഞ്ഞ്, അമ്മയോട് പറഞ്ഞു. അപ്പം സ്പോർട്സ് തന്നെ ഫാദറിനായാലും പറഞ്ഞു, സ്പോർട്സുകാർ തന്നെ ആകുമ്പോൾ കല്യാണം കഴിക്കുന്നതാകുമ്പോൾ നല്ലതാന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം ഞാൻ ഓസ്ട്രേലിയയിൽ കോച്ചിങ്ങിന് പോയിരുന്നു. അപ്പോൾ ഞാനിവിടെയും ഷൈനി ഇവിടെ. എന്നിട്ട് ഷൈനി വേൾഡ് ചാമ്പ്യൻഷിപ്പിന് ബ്രിസ്ബെയിനിൽ വന്നിരുന്നു.
വേൾഡ് കപ്പിന്
ആ വേൾഡ് കപ്പിന്
വേൾഡ് കപ്പിന് വേണ്ടി
ഞാനും ഉഷയും
കാണാനായിട്ട് മാത്രം.
എല്ലാവരും ഉണ്ടായിരുന്നു.
വന്ദനയും വന്ദന റാവും വത്സമ്മയും ഞങ്ങളെല്ലാവരും കൂടെ എയർപോർട്ടിൽ വന്നപ്പോൾ വിൽസൺ വന്ന് ഞങ്ങളെ കാണാനായിട്ട്.
വന്ദനാർ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പൈസയും മേടിച്ചിട്ടാണ് പോയത്.
ശരി,
എനിക്ക് $100-300 തന്നു.
ആ ശരി. അത് കല്യാണത്തിന് ശേഷം?
കല്യാണത്തിന് മുമ്പ് അത് 85-ൽ.
കല്യാണത്തിന് മുമ്പാണത്? ആ അത് ശരി, തുടങ്ങി.
അപ്പോൾ കല്യാണത്തിന് മുമ്പേ പൈസ മേടിക്കാൻ തുടങ്ങി.
ശരിക്കും എങ്ങനെയാണ് സ്പോർട്സിലൊക്കെ നല്ല ടെൻഷൻ ഉണ്ടാവും ഇങ്ങനെയുള്ള മത്സരങ്ങൾക്കൊക്കെ പോകുമ്പോൾ?
ഓടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ടെൻഷനൊന്നും കാണത്തില്ല.
ശരിക്കും ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ വർഷം മുഴുവൻ അധ്വാനം വെറുതെ പോവാണ്. ഇപ്പോൾ വേറെ ഒരു ഫീൽഡിലാണ് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അവർക്ക് പിന്നീട് നമുക്ക് അവസരമുണ്ട് ഉടനെ തന്നെ.
അങ്ങനെയില്ല, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇപ്പോൾ ഷൈനിയുടെ തന്നെയാണെങ്കിൽ 86 ഏഷ്യൻ ഗെയിംസിന് ആ ട്രാക്ക് മാറിയത് അത്രയും 4 വർഷം ചെയ്ത് മുഴുവൻ വെള്ളത്തിലായില്ലേ.
ഓരോരുത്തർക്ക് കിട്ടിയ അച്ചീവ്മെൻറ്റ്സിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും.
4 ഒളിമ്പിക്സിൽ പങ്കെടുത്ത് കണ്ടിന്യൂസ് ആയിട്ട്.
അത് ശരിക്കും
First Indian women to reach the semi ഫൈനലിൽ വരുന്ന,
അല്ല, 4 ഒളിമ്പിക്സിൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുള്ള ഏക ഇന്ത്യൻ വുമൺ അല്ലേ?
ആ അതെ, ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് സെമി ഫൈനലിൽ ഓടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത എന്നുള്ളൊരു ബഹുമതി.
അല്ലേ?
പിന്നെ ആദ്യമായിട്ട് ഒളിമ്പിക്സിൻ്റെ വിമൻ ക്യാപ്റ്റൻ, അത് അങ്ങനെ ഒരു 92 ബാഴ്സലോണ ഒളിമ്പിക്സ്.
ഓ ശരി. അത് ഏത് വർഷമായിരുന്നു?
അതെല്ലാം മൂത്ത മോളുണ്ടാക്കിയ ശേഷം.
ഓ ശരി, ഒരു കുട്ടിയായതിനു ശേഷമാണ് ഈ
അതെ,
പിന്നെ ശില്പം ഉണ്ടായതിനു ശേഷം 10 മാസത്തിനകം പുള്ളിക്കാരി ഏഷ്യൻ ചാമ്പ്യനായി.
ആ ശരി,
വിതിൻ 1 ഇയർ 8 മാസമായപ്പോഴത്തേക്കും നാഷണൽ അതാ ശരിക്കും ഒരു മെയിൻ അച്ചീവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്.
ആ വന്ന് ഒരു വർഷത്തിന്.
ഓക്കെ.
മോളുണ്ടായി കഴിഞ്ഞാൽ ഞാൻ ശരിക്കും 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിനിങ് സ്റ്റാർട്ടായി. ഒരു 8-9 മാസമായപ്പോഴത്തേക്കും നാഷണൽ ഫസ്റ്റ് വന്നു.
10 മാസമായപ്പോഴത്തേക്കും ഒരു ഇൻ്റർനാഷണൽ മീറ്റ് ഡൽഹി വെച്ച് നടന്നു. അതിലെനിക്ക് മെഡൽ വന്നു. അങ്ങനെ വിതിൻ 1 ഇയർ ഏഷ്യൻ ചാമ്പ്യന്. അത് ഇന്ത്യക്ക് ആകെ ആ വർഷം ഒറ്റ മെഡൽ, ഗോൾഡ് മെഡലേ വന്നിട്ടുള്ളൂ ഇന്ത്യ ഈ ഒറ്റ മെഡലിന്.
ഓ, അത് മോള് ജനിച്ച് 10 മാസം കഴിഞ്ഞപ്പോഴാണ്,
അത് ഭയങ്കര ഒരു within 1 year,
10 മാസം.
within 1 year ആണ്.
1 year
ഓ, അത് ശരി.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു ചൈനീസ് ജേർണലിസ്റ്റിൻ്റെ ഒരു അവാർഡ് കൊടുത്തു, ഏഷ്യയിലെ
ആ,
ബെസ്റ്റ് സ്പോർട്സ്.
ബെസ്റ്റ് 10 പേരിന് 10 സ്പോർട്സുകാരിനകത്ത് ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ അത്
ഞാൻ
അപ്പോൾ ആ വർഷങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നത് ഓരോ ദിവസവും
എന്ന് വെച്ചാൽ അതെ,
അത് 91-ലാണ്
എന്തെങ്കിലുമൊക്കെ ഓരോ ഇതുണ്ടാവും അല്ലേ?
അല്ല ആ സമയത്ത് നമ്മൾ ശരിക്കും കല്യാണം കഴിഞ്ഞ് സ്പോർട്സിൽ വിടുന്നവരെ കുറവായിരുന്നു. അപ്പോൾ ഷൈനി രണ്ടാമത് തിരിച്ച് വരുമ്പോൾ തന്നെ ഷൈനിക്ക് വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു, ഒരു 10-15 കിലോ ഉണ്ടായിരുന്നു.
ആ
ഇതുപോലെ തടി വെച്ചിട്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഷൈനി ചുമ്മാ ട്രൈ ചെയ്യുന്ന, ഒന്നും അച്ചീവ് ചെയ്യാൻ പോകുന്നില്ലെന്ന്. പക്ഷേ ഷൈനി അത് സീരിയസ് ആയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്തു. ഒരു ദിവസം ഒരു 7-8 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഒരു വിത്തിൻ ഒരു 3 months കൊണ്ട് തന്നെ പുള്ളിക്കാരി 10-11 കിലോ കുറച്ചു.
ആ ശരി.
പക്ഷേ ഈ 8 മാസം കഴിഞ്ഞ് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ കോച്ചസ് വരെ അത്ഭുതപ്പെട്ടു പോയി.
എനിക്ക് ട്രിവാൻഡ്രത്തായിരുന്നു ഞാൻ അന്ന്, എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്. എനിക്കിവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ ചമ്മലായിരുന്നു, കാരണം ഒത്തിരി തടി വെച്ചതായിരുന്നു. ഞാൻ ബാംഗ്ലൂർ പോയി അവിടെ നിന്ന് ട്രെയിനിങ് ചെയ്ത്, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ അവിടെ പോയി നിന്ന് ട്രെയിനിങ് ചെയ്ത് അങ്ങനെ ചെയ്ത്.
അത് ഭർത്താവും ഒരു സ്പോർട്സ്മാൻ ആയതുകൊണ്ട് കിട്ടിയൊരു ഗുണമാണ് അതല്ലേ?
ആ ആ
വേറൊരു മേഖലയിൽപ്പെട്ട ഒരാളായിരുന്നുവെങ്കിൽ മതി, ഇനിയൊക്കെ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് പറയുമായിരുന്നു.
അങ്ങനെ വിടത്തില്ലായിരുന്നു.
ഏതായാലും വളരെ സന്തോഷം നിങ്ങൾ ഒന്നിച്ച് കിട്ടി. samagamam എന്ന് പറയുന്നത് പലപ്പോഴും അർത്ഥവത്താവുന്നത് ഇങ്ങനെയുള്ള ആളുകൾ ഒന്നിച്ച് കൂടുമ്പോഴാണ്.